എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ സൺഡേ ആണ്. രാവിലെ പള്ളി പോകുന്നതിന് മുമ്പായിട്ട് പപ്പ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടതാണ്. ഞാനൊരു ജോലിയും ചെയ്തിട്ടില്ല. ഞാൻ തിരിച്ച് വന്നിട്ടേ ജോലികൾ തുടങ്ങുള്ളൂ. കാരണം ആറേ മുക്കാലിൻ്റെ കുർബാനക്കാണ് നമ്മൾ പോണത്. പിന്നെ ഞാൻ കുട്ടികളോടൊപ്പമാണ് പോകുന്നതെന്ന് വെച്ചാൽ കുട്ടികൾ പിന്നെ എന്നെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി കറക്കാനും പിന്നെ ഭക്ഷണം മേടിച്ച് തരാനും എല്ലാം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു വരുള്ളൂ. അപ്പോൾ കുട്ടികളുടെ കൂടെ പോകുന്നതാണെങ്കിൽ നമ്മളുടെ ജോലികളൊരു ഇത് ഒതുക്കിയിട്ടേ ഞാൻ പോകുള്ളൂ. കാരണം എപ്പോഴാണ് തിരിച്ചു വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പപ്പനെ കൂടെയാണെങ്കിൽ ധൈര്യമാണ്, ഒരു സ്ഥലത്തേക്കും കൊണ്ടുപോവുകയില്ല. അങ്ങനെയുള്ള ചിന്തകളെ പപ്പക്കില്ലെന്നുള്ളത് എനിക്കറിയാം. പള്ളിയിൽ പോയാൽ പള്ളിയിൽ നിന്ന് നേരെ വീട്ടിൽ, അതിൻ്റെ അപ്പുറത്തൊരു കഥയില്ലെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ജോലിയൊന്നും തീർക്കാതെയാണ് ഞാൻ പപ്പനെ കൂടി പോവുക. കാരണം കറക്റ്റായിട്ട് തിരിച്ച് വീട്ടിലെത്തും, വേറെ ഒരു സ്ഥലത്തേക്കും പപ്പ നീങ്ങൂലെന്ന് എനിക്കറിയാം. അങ്ങനെ അതാ വീട്ടിലെത്തിയപ്പോഴേക്കും റൂബിക്കുഞ്ഞ് എന്നെയും വെയിറ്റ് ചെയ്ത് നിൽക്കണല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും റൂബിക്കുഞ്ഞിനെ ഒന്ന് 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 കറക്കിയിട്ട് ഒന്ന് ആ വഴി മാത്രം, ദൂരേക്കൊന്നും കൊണ്ടുപോകണ്ട, ഒന്ന് കറക്കിയിട്ട് തിരിച്ച് കയറ്റാം, അവൾ ആഗ്രഹിച്ച് നിൽക്കണല്ലേ എന്നും പറഞ്ഞ് അങ്ങനെ റൂബി കുഞ്ഞിനെ കാറിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് പപ്പ ഡോറൊക്കെ തുറക്കാൻ പോവുക. കാരണം നമ്മുടെ റയൻ കൊച്ചിൻ്റെ കൂടെയുള്ള റൂബി കുഞ്ഞുള്ളത്. അകത്ത് റയൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവൾ റയൻ്റെ കൂടെ അകത്താണ്.
തത്തുമ്മോ കേറിയാ കുഞ്ഞി.
അപ്പം ഞങ്ങൾ ഏതായാലും ഒന്ന് അവളെയും കൊണ്ട് വെറുതെ ഒന്ന് ആ വഴി ചുറ്റി ഇങ്ങോട്ട് വരാനാണ്, അല്ലാതെ ദൂരേക്കൊന്നും പോണില്ല, അതിനൊന്നും പപ്പ നിൽക്കുകയുമില്ല. റിച്ചാർഡും റോജറും ഒക്കെ ആണെന്നുണ്ടെങ്കിലാണ് അവളെയും കൊണ്ട് ഫോർട്ട് കൊച്ചി മൊത്തം കറങ്ങി കടപ്പുറത്തൊക്കെ പോയി അതെല്ലാം കഴിഞ്ഞ് എത്തുക. പക്ഷേ പപ്പ വെറുതെ ആ റൗണ്ട് അബൌട്ട് ചുറ്റിയിട്ട് ഒന്നിങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. റൂബി കുഞ്ഞിനിപ്പോൾ കാറിൽ കയറിയിട്ട് വീടിനകത്തേക്ക് തന്നെ കയറിയാലും അവളുടെ വിചാരം അവൾ വലിയ ഒരു ടൂറ് പോയിട്ട് വന്നേക്കണേണ് എന്നുള്ളതാണ് അവളുടെ ഒരു ചിന്ത കേട്ടോ. അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. അത് കാറിൽ കയറണം, ഞങ്ങൾ വരുമ്പോഴേക്കും ഓടി വന്ന് കാറിൽ അങ്ങോട്ട് ചാടി കയറണം, അതാണ് അവളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഒരു ദിവസം ഇതുപോലെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റയൻ തുറന്നു കൊടുത്തില്ല. റയനും റൂബിയും അകത്തുണ്ടായിരുന്നു. റയൻ അവളെ തുറന്ന് വിട്ടില്ല. ഞങ്ങൾ ഗേറ്റ് തുറന്ന് കാറ് കയറ്റി അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ അവളുടെ ഭാഷയിൽ കുറേ പരാതിയാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. എന്താണ് എന്നെ കയറ്റാതെ കാറ് കയറ്റി എന്നുള്ള രീതിയിൽ ആ ഒരു ശബ്ദം മാറ്റിയിട്ടുള്ള സംസാരമൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, എടാ കുഞ്ഞിന് ഭയങ്കര വിഷമമായി പോയിടാ, നീ എന്ത് പണിയാണ് കാണിച്ചത്, കുഞ്ഞിനെ ഇറക്കി വിടായിരുന്നില്ലേ. അപ്പം അന്നത്തെ ആ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ആയി. അത് മിണ്ടാപ്രാണിയാണെങ്കിലും അതിന് പറ്റിയ ഭാഷയിൽ അത് എൻ്റെ അടുത്ത് സംസാരിക്കണേണ്, നല്ല പണിയായി പോയി കാണിച്ചത്, ഞാനിങ്ങനെ കാത്തിരുന്നതല്ലേ കാറിൽ കയറാൻ. അപ്പം എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കും അവളുടെ ആ ഒരു ശബ്ദ വ്യത്യാസവും സംസാരമൊക്കെ. അപ്പം അന്ന് മുതൽ ഞാൻ പറഞ്ഞു എന്തായാലും ഇനി എപ്പോഴും അവളെ കാറിൽ കയറ്റണം കേട്ടോ, എങ്ങനെയായാലും അവളത് ആഗ്രഹിച്ച് കാത്തിരിക്കണേണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ എപ്പോഴും ആ ഒരു പ്രാവശ്യം മാത്രമേ കാറിൽ കയറ്റാതെ ഇരുന്നിട്ടുള്ളൂ റൂബിന. അങ്ങനെ പിന്നെ ഞാൻ അത് ഓർത്ത് എപ്പോഴും അവളെ കാറിൽ കയറ്റും കേട്ടോ. അവൾക്കത് വലിയൊരു ഭയങ്കര ഒരു തൃപ്തമായ ഒരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണത്.
അങ്ങനെ ദേ ഞങ്ങൾ വന്ന് ഞാൻ വേഗം ഉടുപ്പൊക്കെ മാറി. ആദ്യം കാപ്പി ഇടുന്നത് ഇപ്പോഴാണ് കേട്ടോ. കാപ്പിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല രാവിലെ. പിന്നെ ചോറ് ചൂടാക്കാനുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നലെ എനിക്ക് ഒരാൾ ഒരു വീഡിയോ വിട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഖദീജ എന്ന് തോന്നുന്നുണ്ട്. ആ പുള്ളിക്കാരി പഴങ്കഞ്ഞിയുടെ ഗുണങ്ങളെപ്പറ്റി, പഴങ്കഞ്ഞിയുടെ ഗുണങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാമെങ്കിലും ഇപ്പം അത് കൂടുതൽ കൂടുതലായിട്ട് അതിൻ്റെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പഴങ്കഞ്ഞി നമ്മളിപ്പോൾ ആരും തന്നെ ഇങ്ങനെ കഴിക്കാറില്ല. പണ്ടത്തെ ആളുകളുടെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം പഴങ്കഞ്ഞിയായിരുന്നു എന്നൊക്കെയുള്ള. അപ്പോൾ അത് ശരിയാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ പഴങ്കഞ്ഞി കഴിക്കണത് കാണിച്ചല്ലോ. അപ്പോൾ അതിൽ നമ്മുടെ സ്കിന്നിനും ഹാർട്ടിനും എല്ലാ കാര്യങ്ങൾക്കും പഴങ്കഞ്ഞിയിലുള്ള ആ ഒരു ഒരു ദിവസം മുഴുവൻ കിടക്കുമ്പോഴത്തേക്കുള്ള നല്ല ബാക്ടീരിയാസിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് കേട്ടോ. അപ്പോൾ പഴങ്കഞ്ഞി ഇപ്പോൾ കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ പഴങ്കഞ്ഞി കൂടുതലായിട്ട് കഴിക്കുമ്പോഴുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ വണ്ണമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കൂടും. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ജലദോഷം വരും. നമ്മുടെ ശരീരം തണുക്കണല്ലേ, നീർക്കെട്ട്, നമ്മുടെ പ്രായം ഒക്കെ മാറി വരണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട് പഴങ്കഞ്ഞിക്ക്. അപ്പോൾ കണ്ടിന്യൂസ് അത് കഴിക്കാൻ പറ്റില്ല, വല്ലപ്പോഴും ഒക്കെ കഴിക്കും. ഇടയ്ക്ക് ഞാൻ പപ്പക്ക് അതങ്ങനെ കുറച്ച് ദിവസമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറേ കുറച്ച് നാളുകൾക്ക് മുൻപ്. അപ്പോൾ പപ്പക്ക് ജലദോഷവും ഇതൊക്കെ ആയിട്ട് പപ്പ പറഞ്ഞു ഇനി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയും ചില ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടാണ് നമ്മൾക്ക് കണ്ടിന്യൂസ് കഴിക്കാൻ പറ്റാത്തത്. അപ്പം ഞാൻ വന്നു കഴിഞ്ഞിട്ടില്ലേ ഇത്തിരി പുട്ടിന് പൊടിയും നനച്ച് വെച്ച് പയറും പുട്ടും കൂടിയിട്ടാണ് ആക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ ബീഫൊന്നും ഇപ്പം മേടിക്കണില്ലല്ലോ, അതുകൊണ്ട് മുട്ട പാൽ കറി വെക്കാൻ വേണ്ടിയിട്ട് മുട്ടയും ഉരുളക്കിഴങ്ങും പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ടും വെച്ചിട്ടാ. അപ്പോൾ നമ്മുടെ എഗ് ബോയിലറിൽ മുട്ട മാത്രമല്ലേ, അതും എട്ട് മുട്ട മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പത്ത് മുട്ട ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം ഇന്നിപ്പോൾ റൂബിക്ക് ചിക്കൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് മുട്ട തന്നെ ഇരിക്കുള്ളൂ അവൾക്ക് കൊടുക്കണത്. ചിക്കൻ ഞാൻ അടുത്ത ദിവസം മേടിക്കാമെന്ന് വെച്ചു. കാരണം ഇന്നിപ്പോൾ ചിക്കൻ മേടിക്കാൻ പോയി മേടിക്കണം, തിരക്കുള്ള ദിവസം. അതുകൊണ്ട് ഇന്നിപ്പോൾ മുട്ട കൊടുക്കാം. അവൾക്കാണെങ്കിൽ മടുപ്പോട് കൂടിയാണ് എപ്പോഴും ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വ്യത്യാസമായിട്ട് ചിക്ക് ഇത് മുട്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ തുണി കഴുകാനുള്ളതൊക്കെ ഇട്ട് കുറേ ജോലികളുണ്ട്. സൺഡേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളധികം ജോലികൾ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. കുറച്ച് റെസ്റ്റ് എടുക്കുന്ന ദിവസമാണ് ദൈവം പറഞ്ഞേക്കണം. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ പപ്പയുടെയൊക്കെ വീട്ടിൽ സൺഡേ എന്ന് പറയുമ്പോഴത്തേക്കും കൂടുതൽ ജോലികൾ അമ്മ ചെയ് ചെയ്യാറില്ല, ചെയ്യിക്കുകയില്ല. തുണി കഴുകാൻ പാടില്ല, പിന്നെ പെരക്കകമൊന്നും തുടക്കാനൊന്നും പാടില്ല. അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യും, അങ്ങനത്തെ ഒരു ദിവസം. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജോലിക്ക് പോകുന്ന എല്ലാവരും സൺഡേ മാത്രമല്ലേ വീട്ടിൽ നിൽക്കുക ലേഡീസ്. അപ്പോൾ അവർക്ക് കുറേ ജോലികളുള്ളത് സൺഡേ ആണ് ശരിക്കും. വീട്ടിലെ ജോലികളെല്ലാം തീർക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത് അതൊന്നും ഒരു അങ്ങനെയൊന്നും അല്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സൺഡേ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ജോലിയുള്ള ഒരു ദിവസമായിട്ടാണ് ഇരിക്കുന്നത്.
പണ്ട് ഞങ്ങളുടെ പള്ളിയിലൊരു അച്ഛനുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു അച്ഛൻ സൺഡേ അഞ്ചരയുടെ കുർബാന നിർത്തൽ ചെയ്ത്. നമ്മളുടെ പള്ളിയിൽ അഞ്ചരയുടെ കുർബാന ഉണ്ടായിരുന്നു, പക്ഷെ അത് നിർത്തൽ ചെയ്ത്. പുള്ളി പറഞ്ഞത് സൺഡേ റെസ്റ്റ് ചെയ്യേണ്ട ദിവസമാണ്, ശനിയാഴ്ച ജോലികളെല്ലാം കഴിഞ്ഞ് വന്ന് രാത്രി ഭക്ഷണവും കഴിച്ച് പ്രാർത്ഥനയും കഴിഞ്ഞൊക്കെ കിടന്നുറങ്ങി പിന്നെയും വെളുപ്പിനെ എഴുന്നേറ്റ് പള്ളി വരിക എന്ന് പറയുന്നത് റെസ്റ്റ് കിട്ടാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ആരും വെളുപ്പിന് പള്ളിയിൽ വരാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കുർബാന നടത്തൂല എന്ന് പറഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങുക, നേരം വെളുത്തെഴുന്നേറ്റിട്ട് കുർബാനക്ക് വരിക, ആറരയുടെ കുർബാന. അതാണ് ആദ്യത്തെ കുർബാന ആറരക്ക്. അപ്പോൾ അങ്ങനെ പറയുന്നൊരു അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ നമ്മുടെ പള്ളിയിലെ കുർബാന നിർത്തി. ഇപ്പോഴും ഞങ്ങളുടെ പള്ളിയിൽ അഞ്ചരക്ക് അതുകൊണ്ട് കുർബാനയില്ല വർഷങ്ങളായിട്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷമെങ്കിലും, പത്തല്ല ഒരു ആറേഴ് വർഷമായിട്ടുണ്ടാകാം ഇങ്ങനെ കുർബാന ഇല്ലാതെ ആയിട്ട്. അപ്പം അങ്ങനെയുമുണ്ട് റെസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഞായറാഴ്ച. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് വലിയ റെസ്റ്റൊന്നും ഇല്ലായിരുന്നു, കുറേ പണികളുണ്ട്. പിന്നെ നമ്മൾക്ക് കല്ലിൽ അടിച്ച് അലക്കുന്ന പരിപാടികളൊന്നുമില്ല, മെഷീനിലിട്ടാൽ മതി. പിന്നെ തുടക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഇന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദേ ചെറുപയറിൻ്റെ അകത്തേക്ക് നമ്മൾ താളിച്ചൊക്കെ ഇട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം കൊണ്ടാണ് താളിച്ചിടുന്നത്. ചിലവർ ഗരം മസാല ഇടും, തേങ്ങ അരച്ചിടും. ഇവിടെ അങ്ങനെ ഇഷ്ടമല്ല, തേങ്ങ അരച്ചിടുന്നത് ഇഷ്ടമല്ല. അതുപോലെ ചെറുപയർ തോരനൊക്കെ വെക്കൂലേ, ഇവിടെ അങ്ങനെ അതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ചെറുപയർ തോരനൊന്നും വെക്കാത്തത്. ഇവിടെ ഈ ഒരു കറിയാണ് കൂടുതലും പപ്പ പപ്പയൊക്കെ കഴിക്കണം. അതുകൊണ്ട് പപ്പക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പോലെ. പപ്പക്ക് അങ്ങനെയാണ്, എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഇപ്പോൾ ഇവിടെ പപ്പക്ക് പോർക്ക് കറി വെക്കൂലേ, പപ്പക്കത് വിന്താലും മാത്രമേ ഇഷ്ടമുള്ളൂ. വേറെ ഏത് രീതിയിൽ വെച്ച് കഴിഞ്ഞാലും ഇങ്ങനെ മുഖം ഒരു ശരിയല്ലാത്ത രീതിയിലിരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലാവും അതിഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, എന്നെ സംബന്ധിച്ച് കുറച്ച് വെറൈറ്റി വെറൈറ്റി ആകുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ പപ്പയെ സംബന്ധിച്ച് പപ്പക്ക് എന്നും ഒന്ന് തന്നെയാണ്. ഞാനെപ്പോഴും വിചാരിക്കോട്ടെ, ഇപ്പോൾ ഒരു സാധനം കേടായെന്ന് വിചാരിച്ചോ, എന്തെങ്കിലും ഒരു ചെരിപ്പ് ചെരിപ്പ് എന്തെങ്കിലും ഒരു സാധനം പപ്പ പോയി മേടിക്കണത് ആ സെയിം സാധനം തന്നെ കൊണ്ടുവരിക. അത് കാണുമ്പോൾ എനിക്ക് ദേഷ്യമാണ്. അപ്പം ഞാൻ പറയും, ഇത്രയും നാളിത് കണ്ട് മടുത്തിട്ട് വീണ്ടും അത് തന്നെ കൊണ്ടുവന്നേക്കണം. പപ്പയൊക്കെ അങ്ങനെയാണ്, പപ്പയുടെ അപ്പച്ചനും അങ്ങനെ തന്നെയാണ്. ഞാൻ വിവാഹം കഴിച്ചവിടെ ചെന്നതിന് ശേഷം പപ്പയുടെ അപ്പച്ചൻ ഇട്ടിരിക്കുന്ന ആ ഒരു ചെരുപ്പ് കേടായാൽ സെയിം ചെരുപ്പ് ഒരു വ്യത്യാസമില്ലാതെ അത് തന്നെ മേടിക്കുള്ളൂ. എത്ര തവണ ഞാൻ ഞാനിവിടെ ഉണ്ടായ ആ കാലം മൊത്തത്തിൽ ഈ സെയിം ചെരുപ്പ് തന്നെയാണ് ഇട്ട് ഞാൻ കണ്ടേക്കണത്. പപ്പയും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഞങ്ങൾ കിടന്നിട്ട് ദേഷ്യപ്പെടുമ്പോഴാണ് ഇത്തിരി ഇഷ്ടപ്പെടാതെ വേറൊരു സാധനം മേടിക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പം ഞങ്ങൾ മിണ്ടിയിരുന്നുണ്ടെങ്കിൽ പപ്പ എന്ന് യൂണിഫോം പോലെ നടക്കുകയുള്ളൂ. പണ്ട് ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോൾ പപ്പ ക്രീം ഷർട്ട് മാത്രം ഇടുക. അങ്ങനെ അതൊക്കെ ഒരു വിധത്തിലാണ് ഇപ്പം മാറ്റിയെടുത്തേക്കണതെന്ന് വേണം പറയാനായിട്ട്. എന്ന് പറഞ്ഞ പോലെ പപ്പക്ക് ചെറുപയർ ഉലർത്തിയത് അങ്ങനെ മാത്രമേ ഇഷ്ടമുള്ളൂ. വേറെ ഏതെങ്കിലും രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ അത് അയ്യോ ഇത് മറ്റേതായിരുന്നു നല്ലതെന്ന് പറയും. അങ്ങനെയാണ് പപ്പയുടെയൊക്കെ ഒരു രീതികൾ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമുക്ക് ഈ ഒരു കറി എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഞങ്ങൾ ഉണ്ടാക്കുക. അതിനകത്ത് ഇത്തിരി ഗരം മസാല ഇട്ടൊന്ന് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊള്ളൂല എന്ന് പറയും. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കൊള്ളൂല, മറ്റേതാണ് നല്ലതെന്ന് പറയും. അങ്ങനെ ഞാൻ തുടക്കുന്നത് ഇടക്കിടക്ക് വന്ന് ഓരോ ജോലികൾ ചെയ്ത് അതിൻ്റെ ഇടയിലാണ് തുടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ രണ്ട് ജോലികൾ ഒന്നിച്ചങ്ങോട്ട് തീരും. പിന്നെ ഇത് ഈ തുടക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് ചോറിനുള്ള അരിയൊക്കെ ഇട്ട് പിന്നെ ഇത്തിരി ചെറിയ ചാള ഇരിക്കുന്നുണ്ട് കേട്ടോ, അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാലയും കൂടി പുരട്ടി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നില്ലേ, നമ്മളിങ്ങനെ രാവിലെ അങ്ങോട്ട് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഇല്ലേ, നമ്മളുടെ മനസ്സിലേക്ക് നമുക്കുള്ള ദുഃഖങ്ങൾ എല്ലാം കൂടി ഇങ്ങനെ കയറി വരൂലേ. കയറി വന്നിട്ട് ഞങ്ങളൊക്കെ അതിനെ പറഞ്ഞത് ആദ്യം കയറണമെന്ന് പറയും. രാവിലെ ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ഒരു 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 അറിയാമല്ലോ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, ഒരു ആദ്യം കയറിയ ഒരു അവസ്ഥയിൽ വരാറില്ലേ. അപ്പം അങ്ങനെ വിഷമത്തിലൊക്കെ നിൽക്കുന്ന ആളുകളില്ലേ, നമുക്ക് ചിലപ്പോൾ അന്നത്തെ ദിവസമായിരിക്കാം, ചിലപ്പോൾ നമ്മളുടെ ഇ എം ഐയുടെ ലാസ്റ്റ് ഡേറ്റ്, അതുപോലെ എന്നുണ്ടെങ്കിൽ അന്ന് വലിയൊരു പരീക്ഷ, കുട്ടികളുടെ പരീക്ഷയോ അങ്ങനെ എന്തെങ്കിലുമുള്ള ഒരു ഇതായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ റെൻറ്റ്, താമസിക്കുന്ന വീടിൻ്റെ റെൻറ്റ് കൊടുക്കേണ്ട ലാസ്റ്റ് ഡേ ആയിരിക്കാം, പൈസ ഒന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആദികളോട് കൂടി രാവിലെ എഴുന്നേറ്റ് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പം മനുഷ്യൻ്റെ ഒരു സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും നമ്മളൊരു പരിധി വിട്ട് സഹായിക്കാനൊന്നും പറ്റൂല. എല്ലാം നമ്മൾ തന്നെയാണ് നമ്മളുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നുമില്ല, ആരും സഹായത്തിനില്ല എന്ന് തോന്നുമ്പോഴത്തേക്കും നമ്മൾ ഞങ്ങൾ ക്രിസ്ത്യൻസ് വായിക്കുന്ന ഒരു ബൈബിളിലെ ഇതാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന്. ആ ഒരു സങ്കീർത്തനം നമുക്ക് വായിക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനം കിട്ടുക. അപ്പോൾ അങ്ങനെ സാധാരണ ഞാൻ അഞ്ചാണ് പ്രഭാത പ്രാർത്ഥന വായിക്കാറ്. പക്ഷേ നമ്മൾക്ക് ഭയങ്കര മനപ്രയാസത്തോടു കൂടി നമ്മൾ എഴുന്നേറ്റ് വരൂലേ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നൂറ്റി ഇരുപത്തൊന്നാമത്തെ സങ്കീർത്തനം വായിക്കാറുണ്ട്. അത് വായിക്കാത്തവർ വായിച്ചു നോക്കണം. അത് സങ്കീർത്തനങ്ങളെന്ന് പറയുമ്പോൾ ഭൂരിഭാഗം ആളുകൾക്ക് അത് കാണാതെ തന്നെ അറിയാൻ പറ്റും, വായിക്കുന്നവർക്ക് കേട്ടോ, കാണാതെ തന്നെ അറിയാൻ പറ്റും ദിവസമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ ഇതുവരെ നോക്കാത്ത ആളുകൾ നോക്കിക്കോ. കാരണം നമുക്ക് മനുഷ്യൻ്റെ സഹായമൊന്നും കിട്ടാതെ വരുമ്പോൾ, ആരും സഹായിക്കാനില്ലാതെ ആകുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത് ദൈവത്തിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യം നമുക്ക് എല്ലാത്തിനും ഒരു ധൈര്യമാണല്ലോ. നമുക്ക് ധൈര്യം കിട്ടുമ്പോഴാണ് നമ്മുടെ മനസ്സ് നേരെയായി നമ്മളിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞു തന്നിട്ട്. ഒരുപാട് പേരുണ്ടാവും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇങ്ങനെ ആദ്യം പിടിച്ചിട്ട് അയ്യോ എന്താ ചെയ്യുക എന്നുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഉണ്ട് അങ്ങനെ. അപ്പം ഇടയ്ക്കെങ്കിലും ഓരോ സന്ദർഭങ്ങൾ എല്ലാവർക്കും അതുണ്ടാവും. എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കില്ല എല്ലാവർക്കും. കുറച്ച് കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ ആദ്യം പിടിച്ച് എഴുന്നേൽക്കേണ്ട കാലഘട്ടങ്ങൾ വരും. രോഗാവസ്ഥയിൽ വീട്ടിലാളുകൾ കിടക്കുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനെ ആയിരിക്കുള്ളൂ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ. അപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാനാണ് ഈ നൂറ്റി ഇരുപത്തൊന്നാമത്തെ സങ്കീർത്തനമൊക്കെ ഒന്ന് വായിച്ചു നോക്കാൻ വേണ്ടിയിട്ട് പറയണത് കേട്ടോ.
കാരണം നമ്മൾക്ക് ചില ജീവിത സാഹചര്യങ്ങൾ ഒരിക്കലും മാറാതെ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകേണ്ട സാഹചര്യങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെയുള്ള വായനകളിലൂടെ മനസ്സിന് ഭയങ്കര ധൈര്യവും സമാധാനമൊക്കെ കിട്ടും കേട്ടോ.
അപ്പോൾ ഇന്ന് വലിയ പണികളെന്ന് പറയാനായിട്ട് പാചകം വലിയ കാര്യങ്ങളൊന്നുമില്ല. ഒരു മുട്ടക്കറിയും മീൻ വറുത്തത്. മീൻ പിന്നെ അന്ന് കുത്തിയിരുന്ന് വെട്ടിയതോട് കൂടിയിട്ട് ഇനിയുണ്ട് ഒരു ബോക്സ് കൂടി എടുക്കാനായിട്ട്. അങ്ങനെ മീൻ അത് തീരണ വരെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇനി ഞാൻ മേടിക്കുള്ളൂ. അപ്പോൾ ഷാജി എന്നെ വിളിക്കണുണ്ട്, മീൻ കൊണ്ടുവരട്ടെ. ഞാൻ പറഞ്ഞ് ഒരെട്ടിൻ്റെ പണി തന്നിട്ടിരിക്കണേണ്, ഇനി ഇപ്പോഴൊന്നും മീൻ കൊണ്ടുവരല്ലേ, ഇനി എനിക്ക് വെട്ടി ഇരിക്കാനുള്ള ശക്തിയില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം അന്നത്തെ ഒരു ഒന്നൊന്നര വെട്ടായി പോയല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഉടനെ ഒന്നും മീൻ വേണ്ട എന്ന് ഷാജിയുടെ അടുത്ത് പറഞ്ഞു. കാരണം എനിക്ക് വെട്ടാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ മീൻ ഇത് നമ്മുടെ മുട്ടക്കറിയൊക്കെ ഒന്ന് ആക്കി വെച്ച്, അപ്പോൾ തേങ്ങാപ്പാലിൽ ആ എടപ്പാലിലാണ് നമ്മൾ വേവിക്കണത്. ഇനി ഇറക്കുന്നതിന് മുമ്പായിട്ട് ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ട് അതുകൊണ്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. പിന്നെ ഇനിയൊരു ബാച്ച് കൂടിയിട്ട് നമ്മുടെ മീൻ വറുക്കാനുണ്ട്, അതും കൂടി ഒന്ന് വറുത്തെടുക്കണം. പിന്നെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോ നമ്മളുടെ യൂണിറ്റ് മീറ്റിങ്ങും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് കട്ടിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ, അതിൻ്റെ അകത്ത് കമൻസിൽ ഞങ്ങളുടെ വികാരി അച്ഛൻ്റെ ബന്ധുക്കളൊക്കെ കയറിയിട്ടൊക്കെ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സുജ എന്നെന്തോ പേരാണ്, കസിൻ സിസ്റ്ററാണ് അച്ഛൻ്റെ. അപ്പോൾ അങ്ങനെ അപ്പം തന്നെ ആ മെസ്സേജ് അച്ഛന് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇട്ട കമൻറ്റ്. അപ്പോൾ അങ്ങനെ ആ കമൻറ്റ് അച്ഛൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുജ ചേച്ചീനെ മറക്കാൻ പറ്റുമോ, എന്നെയൊക്കെ ഒരുപാട് നോക്കിയിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുജ സുജ അത് സുജയ്ക്ക് ഞാനത് കമൻസ് റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് വേറെ ഒരാൾ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ കൂട്ടത്തിൽ എന്തോ ടി ടി സി പഠിച്ചതാണെന്ന് പറഞ്ഞിട്ട് ലിജി എന്ന് എന്തോ പേരാന്ന് തോന്നുന്നുണ്ട്, അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനെ പരിചയമുള്ള ആളുകൾ കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രിൻസ് അച്ഛൻ എട്ട് വർഷത്തോളമായിട്ടുണ്ട് ഇപ്പം നമ്മളുടെ പള്ളിയിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. ആദ്യം കൊച്ചച്ഛനായിട്ടായിരുന്നു, പിന്നെ വികാരിച്ചനുമായി, ഇപ്പോൾ വികാരിച്ചനായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രിൻസ് അച്ഛൻ വന്നതിന് ശേഷം നമ്മുടെ പള്ളിയിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ്സാണ് വരുത്തിയത് കേട്ടോ. അതിന് ഒരുപാട് അച്ഛൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഊണൊക്കെ കഴിച്ചതിന് ശേഷമേ ഇത്തിരി നേരം റൂമിനെ കൂടി ഒന്ന് കിടന്ന് അതിന് ശേഷം പപ്പതേ മുകളിലൊന്ന് ക്ലീൻ ചെയ്യണമെന്നും പറഞ്ഞിട്ട് കയറി എന്നെ അവിടെ നിർത്തിയേക്കണേണ്. കാരണം ടാപ്പ് ഓൺ ചെയ്യുകയും ഓഫ് ചെയ്യുകയും ചെയ്യേണ്ടത് ഞാനാണ്, അതിന് വേണ്ടിയിട്ട് അവിടെ നിർത്തിയേക്കണേണ്. ഞാനങ്ങനെ അവിടെ നിന്നപ്പോഴാണ് ഈ പൂക്കളെ ശ്രദ്ധിച്ചത്. ഇതൊക്കെ നമ്മളുടെ ഓണത്തിൻ്റെ പൂക്കളില്ലേ, അതിവിടെ അതിൻ്റെ വേസ്റ്റ് ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായതാണ് കേട്ടോ. ഈ ചെണ്ടുമല്ലിയും പിന്നെ മറ്റ് മഞ്ഞ ജമന്തി, അങ്ങനെ അത് രണ്ടും കുറച്ച് പൂക്കളുണ്ടായി നിൽക്കുന്നത്. അത് കുറേ അധികം നാളായിട്ടാണ് അങ്ങനെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഞാനത് കാണിക്കാൻ വിട്ടുപോയി, ഇപ്പം കണ്ടപ്പോൾ ഓർത്തപ്പം കാണിച്ചത്. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇത്തിരി ഓൾട്ടറേഷൻസ് ചെയ്യാനുണ്ടായിരുന്നു ഡ്രസ്സിൻ്റെ, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ പോയത് കേട്ടോ. അപ്പം നമ്മളുടെ മിഷ്യനൊക്കെ എടുത്ത് വെച്ച് അതൊന്ന് ചെയ്യാൻ തുടങ്ങിയേ.
അപ്പോൾ മെഷീൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളുടെ സ്റ്റാൻഡ് മിക്സർ ഇരിക്കണോണ്ട് എനിക്ക് തുണി നേരെ പിടിച്ച് തയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് തുണി ചരിഞ്ഞ് തയ്ച്ചിങ്ങോട്ട് പോകാനേട്ടാ. അവിടെ അത് മുട്ടിപ്പോകും നമ്മൾ കൈ പിടിക്കുമ്പോഴത്തേക്കുവേ. അങ്ങനെ എൻ്റെ ലെഗിങ്സ് മറ്റേ പാലാസോ പാൻറ്റില്ലേ ഒന്ന് അറ്റം കട്ട് ചെയ്തിട്ടൊക്കെ മടക്കി തയ്ക്കണേട്ടാ. പിന്നെ കുറച്ച് ചുരിദാറുകൾ തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഷേപ്പ് ചെയ്യാനുള്ള ചുരിദാറുകൾ ആദ്യം തന്നെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാനിത് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് തയ്ക്കണം. അപ്പോൾ ഈ ഒരു മെഷീനിൽ ഏത് ടൈപ്പ് തുണികൾക്കും സ്റ്റിച്ച് വീഴും. നമ്മുടെ പഴയ മെഷീനുണ്ടല്ലോ, മാനുവലായിട്ട് തയ്ക്കണ മെഷീനില്ലേ, ആ മെഷീനിൽ ചില ബനിയൻ തുണികളൊന്നും തയ്ക്കാൻ പറ്റില്ല, സ്റ്റിച്ച് അതിൽ പിടിക്കാറില്ല, അങ്ങനെയുണ്ട്. പക്ഷേ ഈ ഒരു മെഷീനിൽ നമുക്ക് ഏത് തുണികളാണെങ്കിലും നമുക്കതിനകത്ത് നന്നായിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നൂല് ബോബിനിലെ നൂല് തീർന്നിട്ട് ഞാൻ ബോബിനിലെ നൂല് മാറ്റിയിടണേണ് കേട്ടോ. അപ്പോൾ കുറച്ച് നൂലിങ്ങനെ വെള്ള നൂല് ഞാനിങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ചുറ്റാൻ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് അപ്പുറത്ത് പോയി ഞാൻ എടുത്തിട്ടൊക്കെ വന്നതാണ് ചുറ്റി വെച്ചേക്കണതേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടതാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്കിങ്ങനെ ഒരു പണിയില്ലാതെ ചുമ്മാ തയ്ച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് വല്ല നൂല് പിടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര കലിപ്പാണ്. ഇപ്പം നമ്മളുടെ ആ മാനുവൽ മെഷീനാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എപ്പോഴും ആ ഒരു ബെൽറ്റ് തെറ്റിപ്പോവുക, നൂല് കട്ട പിടിക്കുക, ഇങ്ങനത്തെ പരിപാടികൾ. ഇതിനകത്ത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ മൂന്ന് വർഷമോ നാല് വർഷമോ തൊണ്ടായില്ലേ ഇത് ഉപയോഗിക്കുന്നത്, ഒരു കുഴപ്പം ഇതുവരെ ഇല്ല. അതുപോലെ നമുക്ക് എപ്പോഴും ഓയിലിടുന്ന പരിപാടിയൊന്നും നമുക്ക് ഇതിൽ ചെയ്യേണ്ട. കാരണം നമ്മളിതിൽ ഓയിലിടാൻ പാടില്ല. ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൊണ്ടുപോയി ചെയ്യിക്കണം, വർഷത്തിലൊരിക്കലെന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ക്രിസ്മസിന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓയിലൊക്കെ ഇടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രത്യേകത, മറ്റേ മെഷീനിൽ നമ്മൾ കുറേ നാൾ ഉപയോഗിക്കാതിരുന്ന് ഉപയോഗിക്കുമ്പോൾ അത് പിന്നെ പ്രോപ്പറായിട്ട് തയ്ക്കാൻ പറ്റില്ല. ഇതങ്ങനെയൊന്നുമില്ല, എത്ര നാൾ മാറ്റി വെച്ചിട്ട് തയ്ച്ച് കഴിഞ്ഞാലും പ്രോപ്പറായിട്ട് നമുക്ക് തയ്ക്കാം. ഒരു കെട്ട് വരല, അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് തെറ്റി വീഴല ഒന്നും തന്നെയില്ല. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്ന. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.